മംഗളൂരുവിൽ ആൾക്കൂട്ടാക്രമണത്തിൽ കൊല്ലപ്പെട്ട വയനാട് പുൽപ്പള്ളി സ്വദേശി എം.കെ. മുഹമ്മദ് അഷ്റഫിന് ജന്മനാട് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി. അഷ്റഫും കുടുംബവും നേരത്തെ താമസിച്ചിരുന്ന മലപ്പുറം ജില്ലയിലെ പറപ്പൂർ ചോലക്കുണ്ടിലെ വീടിന് സമീപമുള്ള അയൽവീടിന്റെ മുറ്റത്ത് ആംബുലൻസിലായിരുന്നു പൊതുദർശനം. 6 വർഷങ്ങൾക്ക് മുൻപ് സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് സ്വന്തം വീട് ബാങ്ക് ജപ്തി ചെയ്തതിനാലാണ് ആംബുലൻസിനകത്ത് പൊതുദർശനത്തിന് വെച്ചത്. മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും അഷ്റഫിനെ അവസാന ചുംബനം നൽകി യാത്ര അയക്കാൻ അവിടെ എത്തിച്ചേർന്നിരുന്നു. രാവിലെ 10:30-നാണ് മൃതദേഹം എത്തിച്ചത്. തുടർന്ന് 11 മണിക്ക് പറപ്പൂർ ചോലക്കുണ്ട് ഖബർസ്ഥാനിൽ ഖബറടക്കി. കോട്ടക്കലിൽ അഷ്റഫ് മധുരപലഹാര കച്ചവടം നടത്തിയിരുന്നു. നിലവിൽ വയനാട് പുൽപ്പള്ളിയിലായിരുന്നു താമസം. അഷ്റഫ് മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് സഹോദരൻ അബ്ദുൽ ജബ്ബാർ പറഞ്ഞു. കുടുംബം അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും അബ്ദുൽ ജബ്ബാർ പറഞ്ഞു. മംഗളൂരുവിൽ പഴയ സാധനങ്ങൾ ശേഖരിക്കുന്ന ജോലിയാണ് അഷ്റഫിനുണ്ടായിരുന്നതെന്നും സഹോദരൻ പറഞ്ഞു. ചെറിയ മാനസിക പ്രശ്നങ്ങളുള്ളതിനാൽ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരുന്നെന്ന് പിതാവ് കുഞ്ഞീത്തുട്ടി പറഞ്ഞു. പ്രശ്നത്തിന് പോകുന്ന വ്യക്തിയല്ലെന്നും മിതമായി മാത്രമേ സംസാരിക്കൂ എന്നും പ്രദേശവാസികൾ പറയുന്നു. അഷ്റഫ് അവിവാഹിതനാണ്. വീട് ജപ്തി ചെയ്തതോടെ സഹോദരൻ ഹമീദിന്റെ വയനാടുള്ള വീട്ടിലാണ് 1.5 വർഷമായി ഇവരെല്ലാം താമസിക്കുന്നത്. എങ്കിലും അഷ്റഫ് ഇടക്ക് മലപ്പുറത്ത് വരാറുണ്ടായിരുന്നു. 15 ദിവസം മുൻപാണ് അവസാനമായി വന്നത്.